വലിയ രീതിയിൽ പ്രേക്ഷക പിന്തുണ ലഭിച്ച സീരിയലായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന തമിഴ് പരമ്പരയുടെ റീമേക്ക് ആയിരുന്നെങ്കിലും കേരള സംസ്കാരത്തിൻ്റെതായ മാറ്റങ്ങൾ വരുത്തി വന്നിരുന്ന പരമ്പര മലയാളികൾ ഏറ്റെടുത്തതാണ്. കുടുംബ ബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കഥ പറഞ്ഞ പരമ്പര കഴിഞ്ഞ ജനുവരിയിലാണ് അവസാനിച്ചത്. സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം വരണം എന്ന ആഗ്രഹം പ്രേക്ഷകരെല്ലാം ഒന്നടങ്കം ആഗ്രഹിച്ചതാണ്. ആ സാഹചര്യത്തിലാണ് പുതിയ ഫോട്ടോസ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാന്ത്വനത്തിലെ അപ്പുവിൻ്റെയും അഞ്ജലി, ശിവൻ, കണ്ണൻ, ബാലേട്ടൻ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പുതിയ ഫോട്ടോകളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. നിജിൻ വേണുചന്ദ്ര പകർത്തിയ ചിത്രം ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഹരിയും ദേവിയും ഒഴികെ ബാക്കി എല്ലാവരും ഈ റീയൂണിയനിലുണ്ട്. റീയൂണിയൻ എന്നാണ് എല്ലാവരും ഫോട്ടോയ്ക്ക് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റീയൂണിയൻ? സാന്ത്വനം സീരിയലിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ടോ? ദേവേടത്തിയും ഹരിയേട്ടനും എവിടെ പോയി? അവരെ എന്താണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്? എന്നിങ്ങനെ നൂറ് സംശയങ്ങളും ചോദ്യങ്ങളുമാണ് കമൻറ്റ് ബോക്സുകളിൽ നിറയെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊരു ചിത്രം ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാതെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളും ചിത്രങ്ങൾക്ക് താഴെ ഒരുപാട് വന്നിട്ടുണ്ട്. മലയാളത്തിൽ കൂടുതൽ നിലവാരമുള്ള ഒരു സീരിയൽ തന്നെയായിരുന്നു സാന്ത്വനം. പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടിയിരുന്നില്ല. രണ്ടാം ഭാഗം വരണം എന്നൊക്കെയുള്ള പല ആഗ്രഹങ്ങളും അഭ്യർത്ഥനകളും അറിയിച്ച് എത്തിയ പലരും കമൻസിലുണ്ട്. നിങ്ങളെ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ തന്നെയാണ് ഞങ്ങളും കണ്ടത്. ഇങ്ങനെയുള്ള റീയൂണിയൻ ഇടയ്ക്കിടെ വെച്ചിരുന്നെങ്കിൽ സന്തോഷമാകും. നിങ്ങളെ വീണ്ടും കാണുന്നത് ഞങ്ങളുടെ സന്തോഷമാണ് എന്നൊക്കെയുള്ള കമൻറ്റുകൾ കണ്ടാൽ അറിയാം സാന്ത്വനം പ്രേക്ഷകർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. സീരിയൽ തുടങ്ങി ആദ്യാവസാനം വരെ ഒരു ആർട്ടിസ്റ്റും പിന്മാറുകയോ നിർത്തിപ്പോവുകയോ ചെയ്യാത്ത മലയാളത്തിലെ ഒരേ ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം. പിള്ളമാമൻ എന്ന കഥാപാത്രമായി വന്ന കൈലാസ്നാഥ് എന്ന നടൻ അസുഖമായതിനെ തുടർന്ന് പിന്മാറി. പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ആ കഥാപാത്രത്തിന് പകരക്കാരനായിട്ടാണ് ശത്രു എന്ന കഥാപാത്രം സീരിയലിലേക്ക് എത്തിയത്. സംവിധായകൻ ആദിത്യൻ്റെ മരണവും സാന്ത്വനം പ്രേമികൾക്ക് വലിയൊരു ഷോക്ക് തന്നെ. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു പരമ്പരയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോപിക അനിലിൻ്റെ വിവാഹം. ഷൂട്ടിംഗ് അവസാനിച്ച ദുഃഖത്തിലായിരുന്ന താരങ്ങൾക്ക് പരസ്പരം കാണാൻ ഒരു അവസരം കൂടിയായിരുന്നു ഗോപികയുടെ വിവാഹം. പ്രേക്ഷകരും ഏറെ സന്തോഷത്തോടെയാണ് ഇവരുടെ കൂടിക്കാഴ്ചയെ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ഇപ്പോഴിതാ ഗോപികയും സജിനും വീണ്ടും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ ആണ് വൈറലായി മാറിയിരിക്കുന്നത്. സജിനും ഭാര്യ ഷഫ്നയും ഗോപികയും ഭർത്താവ് ജി പിയും പിന്നെ ശിവാഞ്ജലിയുടെ പ്രിയപ്പെട്ട ബാലേട്ടനും കണ്ണനും ഒരുമിച്ചുള്ള ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിലാണ് വൈറലായി. ജി പിയെ കൂടി ഈ ഫോട്ടോയിൽ കണ്ടപ്പോൾ പല പ്രേക്ഷകരും ചോദിക്കുന്നത് സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ ഇനി ജി പി ചേട്ടനും കൂടി ഉണ്ടോ, അങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കും എന്നൊക്കെയാണ് പലരും പറയുന്ന കമൻസുകൾ. ഇപ്പോഴും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം എപ്പോൾ വരും എന്നറിയാൻ വേണ്ടി മാത്രമാണ്.